ഈ സോഷ്യൽ മീഡിയ എന്നെ തെറി വിളിക്കുന്ന കുണാപ്പന്മാർക്കും അറിയാത്തൊരു കാര്യം, ഗയാന സൗത്ത് അമേരിക്കൻ രാജ്യമാണ്. അവിടെ നിന്ന് കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക്, 1-2 മാസത്തിനിടയ്ക്ക് 4 മുതൽ 5 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ഇന്ത്യ വാങ്ങി. അതാരാ നടത്തുന്നത്? American company. അതാരാ അവിടെ എക്സ്പ്ലോർ ചെയ്ത്? American company. American oil giants ആണത് എക്സ്പ്ലോർ ചെയ്തത്. കാരണം ഈ ഗയാന എന്ന് പറഞ്ഞ രാജ്യത്തിന് അത് എക്സ്പ്ലോർ ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല. അത് അമേരിക്കൻ കമ്പനിക്ക് എഴുതി കൊടുത്തേക്കുക. അതാണ് ചില കാര്യങ്ങൾ ഇപ്പൊ ഇതൊന്നും പുറത്തൊന്നും അറിയത്തില്ല. ചില റിപ്പോർട്ട്സുകളൊക്കെ വന്നു കഴിയുമ്പോഴാണ് പറയുന്നത്, അറിയുന്നത്. ഇതാരെങ്കിലും പറഞ്ഞോ കഴിഞ്ഞ 2-3 മാസം കൊണ്ട് ഇത്രയും ഓയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വാങ്ങണം? ഞാൻ ഉദ്ദേശിച്ച അറബ് രാജ്യങ്ങളിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും വാങ്ങിയെന്ന്. ആദ്യമായിട്ട് ഇന്ത്യ ഗയനയിൽ, സൗത്ത് അമേരിക്കൻ രാജ്യത്ത് പോയിട്ട് ഇത് വാങ്ങുന്നത്. അത് രാജ്യം അവിടെ ഈ ഓയിൽ എക്സ്പ്ലോറേഷൻ നടന്ന് തുടങ്ങിയിട്ടൊരു 7-ഓ 8-ഓ 9-ഓ വർഷമേ ആയിട്ടുള്ളൂ. ഇപ്പൊ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറി. അതാണ് ഗോൾഡൻ ആരോ എന്നും പറഞ്ഞ അതിന്റെ ബ്രാൻഡിന്റെ പേര് തന്നെ.